വൃക്കകളെ സംരക്ഷിക്കാൻ പെരുംജീരകം ദിവസവും കഴിക്കാം. ശരീരത്തിലെ രക്തത്തിൽ നിന്ന് പോഷകങ്ങളും അധിക ദ്രാവകങ്ങളും വേർതിരിച്ചെടുക്കുന്ന ജോലികളാണ് വൃക്കയുടേത്. അതുകൊണ്ട് തന്നെ വൃക്കയുടെ ആരോഗ്യം വളരെ പ്രധാനമാണ്. എന്നാൽ മോശം ജീവിതശൈലിയും ഭക്ഷണക്രമവും മൂലം വൃക്കരോഗികളുടെ എണ്ണം കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. വൃക്കകളുടെ സംരക്ഷണത്തിന് ഏറ്റവും എളുപ്പത്തിൽ ഡയറ്റിൽ ചേർക്കാവുന്ന ഒന്നാണ് പെരുംജീരകം. നമ്മുടെ അടുക്കളകളിൽ പതിവായി കാണുന്ന ഒന്നാണ് പെരുംജീരകം. ഭക്ഷണത്തിന്റെ രുചിയും മണവും മെച്ചപ്പെടുത്തുന്ന ഇവയ്ക്ക് ധാരാളം ആരോഗ്യ ഗുണങ്ങളുമുണ്ട്. പെരുംജീരകത്തിൽ സ്വാഭാവിക ഡൈയൂററ്റിക് ശരീരത്തിൽ ഒരു ഏജന്റായി പ്രവർത്തിക്കുന്നു. ഇത് ശരീരത്തിലെ അനാവശ്യ ദ്രാവകങ്ങളെയും വിഷവസ്തുക്കളെയും പുറന്തള്ളുകയും മൂത്രത്തിന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വൃക്കകളുടെ ആരോഗ്യത്തെ പ്രധാനമായും ബാധിക്കുന്ന ഒന്നാണ് വീക്കം. തുടർച്ചയായി ഉണ്ടാകുന്ന വീക്കം വൃക്കയുടെ തകരാറിന് കാരണമാകും. ഇത് പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ അസുഖങ്ങളെ വഷളാക്കും. ഇതിനെ തടയുന്ന അനിതോൾ, ഫ്ലവനോയിഡുകൾ എന്നിവ പെരുംജീരകത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ വൃക്കയിലെ വീക്കം കുറയ്ക്കുകയും ചെയ്യുന്നു. പെരുംജീരകത്തിലടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ വൃക്കയുടെ ഓക്സിഡേറ്റീവ് നാശത്തെ കുറയ്ക്കുന്നു. മാത്രമല്ല, രക്തത്തിലെ പഞ്ചസാര, മോശം കൊളസ്ട്രോൾ, ദോഷകരമായ ഓക്സിഡേറ്റീവ് സ്ട്രെസ് മാർക്കുകൾ എന്നിവ കുറയ്ക്കുന്നതിലൂടെ വൃക്കകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ഭക്ഷണം കഴിച്ച ശേഷം കുറച്ച് ജീരകം പൊടിച്ച് കഴിക്കുന്നത് വയറിന് നല്ലതാണ്. ദഹനം മെച്ചപ്പെടുത്തുമെന്ന് മാത്രമല്ല, വയറ് കമ്പിച്ചതുപോലെ ഉള്ള അസ്വസ്ഥതകളും നീക്കും. ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ പുറന്തള്ളി ശരീരത്തിലെ മെറ്റബോളിസത്തെയും ദഹന പ്രക്രിയയും വേഗത്തിലാക്കാൻ ജീരകം സഹായിക്കും. പെരുംജീരകം ദഹനരസങ്ങളുടെയും എൻസൈമുകളുടെയും സ്രവത്തെ ഉത്തേജിപ്പിക്കുന്നു. പെരുംജീരക വിത്തുകളുടെ ശക്തമായ ആന്റി സ്പാസ്മോഡിക് കാർമിനേറ്റീവ് സവിശേഷതകൾ വായുകോപം, നെഞ്ചരിച്ചിൽ, വയർവീക്കം, IBS, GERD തുടങ്ങിയ അവസ്ഥകളെ ചികിത്സിക്കാൻ സഹായിക്കുന്നു. പെരുംജീരകത്തിൽ അടങ്ങിയിരിക്കുന്ന നാരുകളുടെ ഉയർന്ന ഉള്ളടക്കം മലവിസർജനം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. കൂടാതെ മലബന്ധം തടയുന്നതിനും ഈ പ്രശ്നത്തെ ചികിത്സിക്കുന്നതിനും ഇത് ഫലപ്രദമായി പ്രവർത്തിക്കുന്നു. എന്തിനധികം, പെരുംജീരകം ഒരു സ്വാഭാവിക ആന്റാസിഡായിട്ടും പ്രവർത്തിക്കുന്നു. അതേസമയം പെരുംജീരകത്തിൽ ഫൈറ്റോ ഈസ്ട്രജൻ അടങ്ങിയതിനാൽ ഗർഭിണികൾ ഇത് കഴിക്കുന്നത് ഒഴിവാക്കണം. കാരണം ഇത് ഗർഭസ്ഥ ശിശുവിന്റെ സാധാരണ വികാസത്തിന് തടസ്സമാകാം.